ഒറ്റപ്പാലത്തിന്റെ പുതിയ സബ് കലക്ടറായി ജമ്മു കാശ്മീർ സ്വദേശി അഞ്ജിത് സിംഗ് ചുമതലയേറ്റു. സബ് കലക്ടറായിരുന്ന ഡോക്ടർ മിഥുൻ പ്രേംരാജിന് സ്ഥാനക്കയറ്റം ലഭിച്ച് സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലേക്കാണ് പുതിയ നിയമനം. ലോട്ടറി വകുപ്പ് ഡയറക്ടറായാണ് മിഥുൻ പ്രേംരാജിന് സ്ഥാനക്കയറ്റം. വ്യാഴാഴ്ച രാവിലെ ഒറ്റപ്പാലം സബ് കളക്ടർ ഓഫീസിലെത്തി അഞ്ജിത് സിംഗ് ചുമതലയേറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ച് I A S ഓഫീസറാണ് അഞ്ജിത് സിംഗ്. അഞ്ഞൂറ്റി മുപ്പതാം റാങ്കോടെയായിരുന്നു സിവിൽ സർവീസ് പ്രവേശനം. കേരള കേഡർ തിരഞ്ഞെടുത്ത ആദ്യ ജമ്മു കാശ്മീരുകാരൻ കൂടിയാണ്. നേരത്തെ എറണാകുളം അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. ഒറ്റപ്പാലം, മണ്ണാർക്കാട്, അട്ടപ്പാടി, പട്ടാമ്പി താലൂക്കുകൾ ഉൾപ്പെട്ടതാണ് ഒറ്റപ്പാലം റവന്യൂ ഡിവിഷൻ. ഇതിന് പുറമെ അട്ടപ്പാടിയുടെ നോഡൽ ഓഫീസർ ചുമതലയും ഒറ്റപ്പാലം സബ് കളക്ടർക്കാണ്. റവന്യൂ ഡിവിഷന്റെ അറുപത്തിയേഴാം സബ് കളക്ടറും മുപ്പത്തിയൊന്നാം I A S ഉദ്യോഗസ്ഥനുമാകും അഞ്ജിത് സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് മിഥുൻ പ്രേംരാജ് ഒറ്റപ്പാലം സബ് കളക്ടറായി സ്ഥാനമേറ്റിരുന്നത്. ഒരു വർഷവും എട്ടു മാസവും നീണ്ട ഔദ്യോഗിക ജീവിതത്തിനൊടുവിലാണ് മിഥുൻ സബ് കളക്ടർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. ലോട്ടറി വകുപ്പിന് പുറമെ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഡയറക്ടർ എന്ന അധിക ചുമതലയുമുണ്ട്. കോഴിക്കോട് വടകര സ്വദേശിയാണ് മിഥുൻ പ്രേംരാജ്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.